കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും കൂടുതൽ രാജ്യാന്തര സർവീസുകളുമായി ഇന്ത്യയിലെ പ്രധാന വിമാന കമ്പനിയായ എയർ ഇന്ത്യ എക്സ്പ്രസ് യുഎഇയിലെ റാസൽ ഖൈമയിലേക്ക് പുതിയ സർവീസ് ആരംഭിച്ചു. ആഴ്ചയിൽ മൂന്ന് സർവീസുകളാണ് നടത്തുന്നത്. ചൊവ്വ, ബുധൻ, വെള്ളി ദിവസങ്ങളിലായാണ് സർവീസുകൾ. റാസൽ ഖൈമയിലേക്കുള്ള ആദ്യ വിമാന സർവീസിലെ യാത്രക്കാരിയെ കിയാൽ മാനേജിംഗ് ഡയറക്ടർ ദിനേശ് കുമാർ ബോർഡിംഗ് പാസ് നൽകി സ്വീകരിച്ചു. വിമാന കമ്പനി അധികൃതരും കിയാൽ അധികൃതരും ചേർന്ന് റാസൽ ഖൈമയിലേക്കുള്ള യാത്രക്കാർക്ക് മധുരം നൽകി. റാസൽ ഖൈമയിലേക്കുള്ള കണക്ടിവിറ്റി വടക്കൻ മലബാർ മേഖലയിലെ പ്രവാസികൾക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ആദ്യ വിമാനത്തിൽ 186 യാത്രക്കാരാണ് യാത്ര ചെയ്തത്. സൗദി അറേബ്യയിലെ ദമാം വിമാനത്താവളത്തിലേക്കും എയർ ഇന്ത്യ എക്സ്പ്രസ് പുതിയതായി കണ്ണൂരിൽ നിന്നും സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. മെയ് 2 മുതൽ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ ആഴ്ചയിൽ മൂന്ന് സർവീസുകളാണുള്ളത്. ഇതുകൂടാതെ അബുദാബിയിലേക്കും മസ്കറ്റിലേക്കും ഈ മാസം മുതൽ സർവീസുകൾ ആരംഭിക്കുന്നുണ്ട്. ഏറ്റവും ആധുനികവും പുതിയതുമായ ബോയിംഗ് 737 മാക്സ് വിമാനങ്ങളാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് പുതിയ സർവീസുകൾക്കായി ഉപയോഗിക്കുന്നത്. കിയാലുമായി ഉണ്ടാക്കിയ കരാർ പ്രകാരം എയർ ഇന്ത്യ എക്സ്പ്രസ് കൂടുതൽ വിമാനത്താവളത്തിലേക്ക് കണ്ണൂരിൽ നിന്നും സർവീസ് തുടങ്ങാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. News bureau, Mattannur.